മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാമിനെ ആദ്യം മറവ് ചെയ്തത് ഈ കാണുന്ന നൈൽ നദിയിലായിരുന്നു എന്നും പിന്നീട് മഹാനായ മൂസാ നബി അലൈഹി സ്വലാമാണ് അവരുടെ ജനാസ ഇവിടുന്ന് എടുത്തു കൊണ്ടുപോയിട്ട് ബൈത്തുൽ മുഖദ്ദസിൽ മറവ് ചെയ്തത് എന്നുള്ള ചരിത്രം എത്ര പേർക്കറിയാം? ഞാനിപ്പോൾ ഉള്ളത് ഈജിപ്തിൻ്റെ തലസ്ഥാനമായ കെയ്റോയിലാണ്. ഇവിടുന്ന് ഫ്രീ സമയത്ത് പ്രധാന ആക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ ഈ നൈൽ നദിയുടെ അടുത്ത് വന്നിട്ട് തീരത്ത് വന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കി നിൽക്കുക എന്നുള്ളതാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസുണ്ട്. മഹാനായ അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സംഭവമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തും ഒരിക്കൽ ഒരു യാത്രയിലായിരുന്നു. അങ്ങനെ ഒരു അറാബിയായ ഒരു ഗ്രാമീണൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനെയും സൽക്കരിക്കുകയും അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് വിളിക്കുകയും വേണ്ട സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഒരുക്കി കൊടുക്കുകയും ചെയ്തു. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുറച്ച് സമയം അവിടെ ചെലവഴിച്ച് അവിടെ നിന്ന് പോകുന്ന സമയത്ത് എന്ത് ചെയ്തു, ഈ ചെയ്ത സൽക്കാരത്തിനും ഈ ഒരു സഹായത്തിനൊക്കെ പകരം എന്തെങ്കിലും കൊടുക്കണമല്ലോ. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറാബിനെ വിളിച്ചിട്ട് പറഞ്ഞു, സൽ ഹാജത്ത്, എനിക്ക് എന്താ വേണ്ടി ചോദിച്ചോ ഞാൻ തരാം എന്നുള്ള രീതിയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്നാണ്. അപ്പോൾ ഈ അറാബി ആൾ പറഞ്ഞു, എനിക്കൊരു ഒട്ടകത്തിന് മതി, അതായത് എനിക്ക് യാത്ര ചെയ്യാനും അതേപോലെ എൻ്റെ കുട്ടികൾക്കും ഒക്കെ പാല് കറന്നു കൊടുക്കാനും പറ്റുന്ന ഒരു ഒട്ടകത്തിന് മതി. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത്ഭുതത്തോട് ചോദിച്ചു, അജസ്തു മൻ തകൂനു മിസ്ല അജൂസു ബനി ഇസ്രായേൽ, ബനു ഇസ്രായേൽ ആ വല്യമ്മനെ പോലെ ചോദിക്കാൻ എന്താണ് നിങ്ങൾക്കൊരു കുറവ്, അല്ലെങ്കിൽ എന്താണ് നിങ്ങൾ അങ്ങനത്തെ ചോദ്യം ചോദിക്കുക? നിങ്ങൾ അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹിൻ്റെ റസൂൽ ചോദിക്കാൻ എനിക്ക് എന്താ വേണ്ടി ചോദിച്ചോ എന്ന് പറയുമ്പോൾ എനിക്കൊരു ഒട്ടകത്തിന് വേണം, എന്തുകൊണ്ട് നിങ്ങൾക്ക് അതിലും വലിയ കാര്യങ്ങളൊക്കെ ചോദിച്ചൂടാ എന്നുള്ള രീതി. അപ്പോൾ അതിനൊരു ഉദാഹരണം പറയുകയാണ്, നിങ്ങൾക്ക് എന്തുകൊണ്ട് ബനു ഇസ്രായേൽ ആ വല്യമ്മ ചോദിച്ചതുപോലെ വലിയ ചോദ്യങ്ങളൊക്കെ ചോദിക്കാൻ എന്തിനാണ് മടി കാണിക്കുന്നത് ചോദിക്കുന്നത്. അപ്പോൾ സഹാബത്ത് ചോദിക്കുക, യാ റസൂലുള്ളാഹി വമാ അജൂസു ബനി ഇസ്രായേൽ, ആ ബനു ഇസ്രായേൽ ആ വല്യമ്മ എന്താണ്, ആരാണത്, അവർ എന്താണ് അവരുടെ ചരിത്രം എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, മൂസാ നബി അലൈഹി സ്വലാം, ഇന്ന മൂസ അലൈഹി സ്വലാം ലമ്മ സാറ ബി ബനി ഇസ്രായേൽ മസ്ർ, അതായത് ബനു ഇസ്രായേലിൽ ഫിർഔന്റെ ശല്യം സഹിക്കാൻ കഴിയാതെ ബനു ഇസ്രായേലുകാരെയുമായിട്ട് മൂസാ നബി അലൈഹി സ്വലാം ഈജിപ്തിൽ നിന്ന് പോവാണ്. അങ്ങനെ പോകുന്ന സമയത്ത് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ബല്ലു ത്വരീഖ്, അതായത് കുറച്ച് കഴിഞ്ഞപ്പോൾ വഴി കാണുന്നില്ല, വഴിയില്ല, ഇനി മുമ്പോട്ട് പോകാൻ വഴിയോ കാര്യങ്ങളോ ഇല്ലാത്ത ഒരു സാഹചര്യം വന്നു. അപ്പോൾ മൂസാ നബി അലൈഹി സ്വലാം ചോദിച്ചു, എന്താ ഇപ്പോൾ വഴിക്കെന്താ പറ്റി, എന്താ വഴിയൊന്നും മുമ്പിൽ കാണാത്തത്? അപ്പോൾ അവരുടെ വലിയ പണ്ഡിതരും പ്രായമുള്ളവരൊക്കെ പറഞ്ഞു, വഴി കാണാത്തതിൻ്റെ കാരണം എന്ന് പറയുന്നത് മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാം വഫാത്താകുന്ന സമയത്ത് എന്ത് ചെയ്തു, ഞങ്ങളുമായിട്ടൊരു കരാറുണ്ടാക്കിയിരുന്നു. അതായത് യൂസുഫ് നബി അലൈഹി സ്വലാം 120-ാമത്തെ വയസ്സിലൊക്കെയാണ് വഫാത്താകുന്നത്. ആ സമയത്ത് ഞങ്ങൾ വഫാത്താകുന്ന ഞങ്ങളോട് കരാറുണ്ടാക്കിയിരുന്നു, നിങ്ങൾ എന്തെങ്കിലും ഈജിപ്തിൽ നിന്ന് ബനു ഇസ്രായേലുകാർ മൊത്തം പോവുകയാണെങ്കിൽ എന്ത് ചെയ്യണം, എൻ്റെ ജനാസയും കൂടി നിങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോകണം, അതായത് എൻ്റെ ജനാസ അവിടെ ഇട്ടിട്ട് നിങ്ങൾ പോകാൻ പാടില്ല എന്നുള്ളൊരു കരാറുണ്ടാക്കിയിരുന്നു. ഒരു പക്ഷേ അതുകൊണ്ടായിരിക്കും വഴി കാണാത്തത്. അപ്പോൾ മൂസാ നബി അലൈഹി സ്വലാം ചോദിച്ചു, എവിടെയാണ് മഹാനായ മൂസാ നബി യൂസുഫ് നബിനെ മറവ് ചെയ്ത്? അപ്പോൾ പറഞ്ഞു, ഞങ്ങൾക്ക് അറിയില്ല എവിടെ മറവ് ചെയ്ത്. അപ്പോൾ ചോദിച്ചു, ആർക്കും അറിയില്ല. അപ്പോൾ പറയും, ഇങ്ങനെ ഒരു പ്രായമുള്ളൊരു വല്യമ്മയുണ്ട്, അവർക്കറിയാമായിരിക്കും, കാരണം അവരാണ് ഏറ്റവും പ്രായമുള്ള ആളും ഒരു വല്യമ്മയാണ്. അപ്പോൾ മൂസാ നബി അലൈഹി സ്വലാം ഈ വല്യമാരുടെ അടുത്ത്, ബനു ഇസ്രായേലിലെ വല്യമാരുടെ അടുത്ത് പോയിട്ട് ചോദിച്ചു, ഇങ്ങനെ യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ ജനാസ എവിടെയാണ് മറവ് ചെയ്ത് നിങ്ങൾക്ക് അറിയോ? അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾക്കറിയാം, എന്നാൽ പറഞ്ഞു തരുമോ ചോദിച്ചപ്പം പറഞ്ഞു തരില്ല എന്നാണ്. കാരണം എനിക്ക് എന്ത് ചെയ്യണം, പകരം എന്തെങ്കിലും കിട്ടണം. അപ്പോൾ മൂസാ നബി അലൈഹി സ്വലാം ചോദിച്ചു, നിങ്ങൾക്ക് എന്താ പകരം വേണ്ടിയത്, പറഞ്ഞു തരുന്നതിന് എന്താ പകരം വേണ്ടിയത്? അപ്പോൾ അവർ പറഞ്ഞു, അക്കൂനു മഅക ഫിൽ ജന്ന, ഞാൻ നിങ്ങളെ കൂടെ സ്വർഗ്ഗത്തിലാവും എന്ന് നിങ്ങൾ ഉറപ്പ് തന്നാൽ, ആ വാക്ക് നിങ്ങൾ പാലിച്ചാൽ, അല്ലെങ്കിൽ എനിക്ക് നിങ്ങളെ കൂടെ സ്വർഗ്ഗം തന്നാലും നീ പകരം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ മൂസാ നബി അലൈഹി സ്വലാമിന് അത് കൊടുക്കാനൊരു കരിയത്, അതായത് അങ്ങനെ ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇതിന് പകരമായിട്ട് അത് കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്തു, വഹി ഇറക്കി മൂസാ നബിനോട് പറഞ്ഞു, കൊടുത്താളി, അതായത് നിങ്ങളെ കൂടെ സ്വർഗ്ഗത്തിലാവുമെന്നാണ് പറഞ്ഞാളി എന്നുള്ള രീതിയിൽ പറയുകയും അങ്ങനെ ആ വല്യമ്മാക്ക് എന്ത് ചെയ്തു, സ്വർഗ്ഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിച്ചതിന് ശേഷം അവരെന്ത് ചെയ്തു, ഈ മൂസാ നബി അലൈഹി ഇസ്ലാമിനെയും ഈ ഇവരെയൊക്കെ കൂട്ടിക്കൊണ്ടുപോയിട്ട് എന്ത് ചെയ്തു, നൈലിൻ്റെ തന്നെ പണ്ഡിതർ പറയാറുള്ളത് ഒരു വെള്ളത്തിലേക്ക് കൊണ്ടുപോയി എന്നാണ്. പക്ഷെ അന്നത്തെ ഈജിപ്തിലെ വെള്ളം എന്ന് പറയുന്നത് ഈ നൈൽ നദിയാണ് എന്നുള്ളതാണ് പ്രബലമായ അഭിപ്രായം. ഏതായാലും ഈ നൈൽ നദിയിലേക്ക് കൊണ്ടുവരികയും ഒരു സ്ഥലം കാണിച്ചു കൊടുത്തിട്ട് അവിടുന്ന് കുഴിക്കാൻ പറഞ്ഞു, വെള്ളം മാറ്റാൻ പറഞ്ഞു. അങ്ങനെ വെള്ളം മാറ്റി കുഴിച്ച് നോക്കിയപ്പോൾ എന്ത് ചെയ്തു, മഹാനായ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെ ജനാസ കിട്ടി. ആ ജനാസ കിട്ടിയിട്ട് എന്ത് ചെയ്തു, പിന്നീട് മൂസാ നബി അലൈഹി ഇസ്ലാമും അവരൊക്കെ ആ ജനാസ എടുത്തപ്പോൾ ആ വഴി എന്ത് ചെയ്തു, അവർക്ക് ഓപ്പണായി പോകാനുള്ള വഴി പിന്നെ കാണാൻ തുടങ്ങി. അതിലെ കാണാത്ത വഴി എന്ത് ചെയ്തു, കാണാൻ തുടങ്ങി. അങ്ങനെ അവരെ ജനാസയുമായി പോയിട്ട് എന്ത് ചെയ്തു, ബൈത്തുൽ മുഖദ്ദസിൽ രണ്ടാമത് മറവ് ചെയ്തു മഹാനായ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്. അപ്പോൾ ആ ഒരു സംഭവം എപ്പോഴും ഈ നൈല് കാണുമ്പോൾ ഇങ്ങനെ ഓർമ്മ വരും. മഹാനായ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ ഈ നൈലിൻ്റെ വെള്ളത്തിൽ എന്തിനാണ് മറവ് ചെയ്തത് വെച്ചാൽ, യൂസുഫ് നബിനെ അന്നത്തെ സമുദായത്തിന് ഭയങ്കര ഇഷ്ടമായിരുന്നു എന്നാണ്. അപ്പോൾ അവർ വഫാത്താകുന്ന സമയത്ത് പലരും വാശി പിടിച്ച് അവിടെ മറവ് ചെയ്യണം, ഇവിടെ മറവ് ചെയ്യണം, ആ ബർക്കത്ത് ഞങ്ങൾക്ക് കിട്ടണം, ഞങ്ങളെ വീട്ടിൽ അല്ലെങ്കിൽ ഞങ്ങളെ സൗകര്യം, അങ്ങനെ എല്ലാവരും പിടിവാശിയായി എവിടെ മറവ് ചെയ്യുന്നു. ആ സമയത്താണ് എന്ത് ചെയ്ത് അന്നത്തെ പണ്ഡിതർ പറഞ്ഞത്, നിങ്ങളെല്ലാവരും എന്ത് ചെയ്തു, നൈൽ നദിയിൽ അവരെ ജനാസ മറവ് ചെയ്തോളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ ആ ഒരു ശരീരത്തിൽ കൂടി ഒഴുകുന്ന ആ വെള്ളം നിങ്ങൾക്ക് എല്ലാവർക്കും എന്ത് ചെയ്യും, ബർക്കത്ത് കിട്ടും. അതുകൊണ്ടാണ് അത്ര അവരാദ്യമായിട്ട് ഈ നൈൽ നദിയിൽ മറവ് ചെയ്തത്. പിന്നീട് മൂസാ നബി അലൈഹി ഇസ്ലാമാണ് എന്ത് ചെയ്ത് അവരെ എടുത്തിട്ട് ഇന്നത്തെ രണ്ട് സ്ഥലത്ത് പറയുന്നുണ്ട്, ബൈത്തുൽ മുഖദ്ദസിലും അതേപോലെ ഫലസ്തീനിലെ നാബ്ലസോ അങ്ങനെ പറയുന്നൊരു സ്ഥലത്തും രണ്ട് സ്ഥലത്തും പറയുന്നുണ്ട് അവരെ ജനാസ ഉണ്ട്. ഏതായാലും മഹാനായ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ ആദ്യം മറവ് ചെയ്തിരുന്ന ഈ നൈലിലായിരുന്നു എന്നും പിന്നീട് മൂസാ നബി അലൈഹി ഇസ്ലാം ഇവിടെ നിന്ന് എടുത്തിട്ട് കൊണ്ടുപോയത് എന്നൊക്കെ ഹദീസിൽ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് കാണാൻ കഴിയും. ഹാക്കിമും അബു യഅല അവരൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു സഹിഹായ ഹദീസിലുള്ള സംഭവമാണ്. അപ്പോൾ നൈൽ നദിയും മൂസാ നബിയും അതേപോലെ യൂസുഫ് നബി അലൈഹി ഇസ്ലാമും ഒക്കെ ഉള്ള ഈ ചരിത്രം പറയുന്നത് അള്ളാഹുവിനോടും അവന്റെ റസൂലിനോടൊക്കെ ചോദിക്കുന്ന സമയത്ത് എന്ത് ചെയ്യുക, നല്ല വിശാലമായിട്ട് ചോദിക്കുക. അതായത് ഒരിക്കലും എന്ത് ചെയ്യരുത്, എനിക്കൊരു ഒട്ടകം, ഒരു കാറ്, ഒരു ലോറി, ഒരു പെര അങ്ങനെ ചോദിക്കരുത്. അജുസ്തമത്തക്കൂനോ മിസ്ല അജൂസ് ബനി ഇസ്രായേൽ, ബനി ഇസ്രായേൽ ആ വല്യമ്മ ചോദിച്ച മാതിരി ഏറ്റവും ടോപ്പ് തന്നെ ചോദിക്കുക. അതായത് അവർ ചോദിച്ചാൽ മൂസാ നബിൻ്റെ കൂടെ സ്വർഗ്ഗത്തിലാവണം എന്നുള്ളത് ചോദിച്ചതുപോലെ തന്നെ എന്ത് ചെയ്യുക, അള്ളാഹുവിനോട് ചോദിക്കുമ്പം റസൂലുള്ളാഹിൻ്റെ കൂടെ തന്നെ സ്വർഗ്ഗത്തിലാക്കണം റബ്ബേ എന്ന് എന്ത് ചെയ്യുക. അല്ലാതെ ഞാൻ കുറച്ച് അടിയിലായിരിക്കുമ്പോൾ അങ്ങനെയൊന്നുമില്ല, റസൂലുള്ളാഹിൻ്റെ കൂടെ തന്നെ ആവണേ എന്ന് തന്നെ എന്ത് ചെയ്യുക, റബ്ബിനോട് ചോദിക്കുക എന്നുള്ള ചോദ്യത്തിൽ എന്ത് ചെയ്യണ്ട, നിങ്ങളൊരിക്കലും കുറക്കണ്ട. അജൂസ് ബനി ഇസ്രായേൽ ചോദിച്ചതുപോലെ ചോദിച്ചോളി എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.